ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു Garlic ചട്നിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്ക് കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഒരു ഇരുപതിലധികം വെള്ളുള്ളിയുടെ അല്ലിയാണത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പകുതി സവോള, പിന്നെ ഒരു പത്ത് വറ്റൽ മുളകുണ്ട്. അപ്പോൾ നല്ല എരിവ് വേണം. പിന്നെ ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. oil ചൂടാവുന്ന സമയത്ത് നമ്മൾ തക്കാളി ഇതാ ഇതേമാതിരി പീസസ് ആക്കിയിട്ട് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തീ ലോട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക. അപ്പോൾ തക്കാളി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം ഇതാ ഇവിടെ ഒരുവിധം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് എല്ലാം നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചട്നി ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തു. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിൽ ഇടുക. എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു കാൽ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പൊന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് ആ വെള്ളുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളുള്ളി അല്ലി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ആ എണ്ണയിൽ. ഈ സമയത്ത് നമ്മൾക്ക് ആ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ Garlic ചമ്മന്തി ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതിലേക്ക് ആ ഒരു ചെറിയ പീസ് സവോളയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അത് കരിഞ്ഞു പോകാതെ തന്നെ നമ്മൾ നല്ലൊരു ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് മിക്സാക്കാം. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മൾക്കൊരു രണ്ട് മിനിറ്റ് കൂടി അതേപോലെ ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു കണ്ടീഷൻ ആവുന്ന സമയത്ത് നമ്മൾക്ക് ഏകദേശം അതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പം നമ്മൾക്ക് ദാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ആ തക്കാളി വഴറ്റിയതും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ തക്കാളി വഴറ്റിയ ഫ്രൈ പാനും ഉള്ളി വഴറ്റിയ പാത്രത്തിലും കൂടി കഴുകിയിട്ട് നമ്മൾക്ക് അതിലൊരു ഒന്ന് രണ്ട് സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ പേസ്റ്റായി അരച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഉള്ളതും കൂടി കുറച്ചുകൂടി വെള്ളം ചേർത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചമ്മന്തി പാകത്തിന് അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നമ്മൾക്ക് ലൂസാക്കാൻ പാടില്ല.
കാരണം ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നമ്മൾ ചട്നി സാമ്പാറൊക്കെ ഉണ്ടാവും. ഇത് മൂന്നാമതായിട്ടുള്ള നല്ലൊരു സ്പൈസി ചട്നിയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എരിവും ഉപ്പും പുളിയും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഗാർലിക് ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഫൈനലായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുന്ന സമയത്ത് ഒരു അല്പം കടുകും ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് പൊട്ടിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് അതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് നമ്മൾക്ക് ആ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് മാത്രമല്ല നല്ലൊരു ഹെൽത്തി ആയിരിക്കും. വയറിനൊക്കെ നല്ലൊരു സുഖം ഉണ്ടാവും. കാരണം ഗാർലിക്കൊക്കെ നമ്മൾ അത്രയും ചേർത്തത് കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പറഞ്ഞ് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾക്ക് അതിൻ്റെ കൂടെ നീർദോശയാണ്. അപ്പോൾ ഈ ഗാർലിക് ചമ്മന്തി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.